ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിനെ തലയ്ക്ക് അപകടം പറ്റിയിട്ട് അടിയേറ്റിട്ട് അവൻ ഐ സിയുവിൽ ബോധമില്ലാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ ഐ സിയുടെ പുറത്ത് കരച്ചിലോട് കരച്ചിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് ജെറിൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടാണ് കിരണിനെ രക്ഷപ്പെടുത്തിയത്. കല്യാണി അവനോട് നന്ദിയൊക്കെ പറയുകയും അവൻ അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ചന്ദ്രസേനൊക്കെ വിവരം പറഞ്ഞിട്ട് ചന്ദ്രസേനൻ രൂപയൊക്കെ അവിടേക്ക് ഓടിയെത്തുകയാണ്. അങ്ങനെ കിരണ്ടായ കിടപ്പൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ രൂപ പറയുന്നുണ്ട്, നിങ്ങളോട് അപ്പോഴേ ഞാൻ പറഞ്ഞില്ല, അത് അവനായിരിക്കും, ആ ദുഷ്ടനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. അവൻ അവനെ ചതിച്ചില്ല നമ്മളെല്ലാവരും ചേർന്ന്, അപ്പൊ അതുകൊണ്ട് തന്നെ അവന് ദേഷ്യം അടങ്ങാതെ നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ദേഷ്യം സഹിക്കാനാവാതെ ചന്ദ്രസേനൻ വേഗം തന്നെ രാഹുലിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ ശാരിയും സരയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടെ വന്നിട്ട് രാഹുലിനെ തിരക്കുമ്പോൾ, സേനൻ തിരക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ല, ഇവിടെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വരാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നെ കിരൺ ഇങ്ങനെ ഒരു അപകടം പറ്റി ഐ സിയുലാണെന്നുള്ള കാര്യം അറിയുമ്പോൾ ശാരിക്കും സരയുനും അത് ഇഷ്ടാവുന്നുണ്ട്, സന്തോഷാവുന്നുണ്ട്. ഏ അപ്പൊ അവരിങ്ങനെ പറയാണ്, അച്ഛൻ പണി പറ്റിച്ചു അമ്മേ. സരയു ചോദിക്കുന്നുണ്ട്, എന്തായാലും അയാളെ വല്ലാത്തൊരു ചതിയല്ലേ എല്ലാവരും ചേർന്ന് ചതിച്ചത്, അതുകൊണ്ട് വളരെ ദേഷ്യത്തിലൊക്കെ ആയിരുന്നു. ഇനിയിപ്പോ എന്തായാലും അച്ഛൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എത്രയും വേഗം അവൻ മരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ആ ശാരിക്കും സരയിനും അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ അവിടെ ഇങ്ങനെ വിഷമത്തോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുലും അതുപോലെ തന്നെ നമ്മുടെ പ്രകാശനും വിക്രവും മൂന്ന് പേരും കൂടിയിട്ട് ഇവനെ കാണാൻ വരികയാണ്. കിരണിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവരിങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരിങ്ങനെ പാവത്താനെ പോലെ അഭിനയിച്ച്, അയ്യോ എന്താ പറ്റിയത് കിരൺ മോന്, കിരണിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ നീ സംസാരിക്കേണ്ട, നീയാണ് ഇതിന്റെയൊക്കെ പുറകിലെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് ചന്ദ്രസേനൻ വഴക്കുണ്ടാക്കുന്നുണ്ട്. അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊക്കെ മനസ്സൊക്കെ മാറി, ഞങ്ങൾ നല്ല രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പ്രകാശനൊക്കെ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുമ്പോൾ എല്ലാം കേട്ട് സഹിക്കാനാവാതെ നമ്മുടെ ചന്ദ്രസേനൻ അവരെ അടിച്ച് നിലത്തിടുന്നുണ്ട്. അങ്ങനെ പോടാ, ഇറങ്ങിപ്പോടാ, അവൻ എൻ്റെ മകനെ കണ്ടിട്ട് സന്തോഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കിരൺ കിരണിന്റെ ഇങ്ങനെ കാണാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സേനനെ പ്രകാശനെയും അതുപോലെ തന്നെ നമ്മുടെ രാഹുലിനെയൊക്കെ അടിച്ച് നിലത്തിടുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് അവസാനം. എന്തായാലും രാഹുലിന്റെ ഗുണ്ടകളല്ല ഇത് കിരണിനെ ചെയ്തിട്ടുള്ളത്, രാഹുലിന്റെ ഗുണ്ടകൾക്ക് അത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പകരം നമ്മുടെ കാർത്തികയൊക്കെ ഭയപ്പെട്ടിരിക്കുന്ന ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്ന അയാളുടെ ഒരു അയാളോ അല്ലെങ്കിൽ അയാളുടെ വലങ്കയ്യോ ആണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അതൊക്കെ പിന്നീട് നമ്മുടെ കാർത്തിക തന്നെ എല്ലാതും തെളിയിക്കുന്നുണ്ട്. കാർത്തിക കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.